കൈപ്പേറിയ അനുഭവം എന്തെന്ന് വെച്ചാൽ എന്ത് പറയാൻ പറ്റും?
പേഴ്സണലി ആണോ പ്രൊഫഷണൽ?
പേഴ്സണലി
പേഴ്സണലി ആണെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ മോൻ മരിച്ചതായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സിറ്റുവേഷൻ ലൈഫിൽ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാണ്? ആക്സിഡൻ്റ് ആണ്?
അല്ല, അവന് ജനറ്റിക്കൽ ഇഷ്യൂ ആയിരുന്നു. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതിൻ്റെ അതൊരു ബുദ്ധിമുട്ട്, അത് കുറച്ച് ടൈം എടുത്തു.
എത്ര വയസ്സുള്ളതാണ്?
സെവൻ സെവൻ
ചേച്ചിക്ക് വേറെ കുട്ടികൾ?
ഒരാളും കൂടി ഉണ്ട്.
ചേച്ചി എന്ത് ചെയ്യണം?
ചേച്ചി ഡോക്ടറാണ്.
അപ്പം അതിൽ നിന്ന് കരകയറാൻ ഒത്തിരി
അത് അത് നമുക്ക് മനസ്സിലാവില്ല ആക്ച്വലി. നമ്മൾ നമ്മൾ നോർമലായിട്ട് ദിവസവും കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല അത് എന്തോരം ഇമ്പാക്റ്റാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയില്ല. ഒരു നോർമലായിട്ടല്ലേ പോകുന്നത്. അപ്പം നമുക്ക് അതുകൊണ്ടാണ് പറയുന്നത് ഈ മറ്റേ പീരീഡ്സ് ഒക്കെ ആവുന്ന സമയത്ത് മൂഡ് സ്വിങ്സ് ഉണ്ടാവുന്ന അപ്പം നമുക്ക് മനസ്സിലാവില്ല. നമ്മളുടെ ഡെയിലി എന്ന് പറയുന്നത് ചെയ്യുന്നത് നമ്മൾ സെയിം ആണ്, നമുക്ക് മനസ്സിലാവില്ല. ഇതും അതുപോലെയൊക്കെ തന്നെ നമുക്ക് മനസ്സിലാവില്ല നമ്മളത് എത്രത്തോളം എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ ഇൻ ടൈമിൽ നമുക്ക് തന്നെ മനസ്സിലാവും ആ ചേഞ്ചസ്, ലൈക്ക് ഓക്കെ നമ്മളിങ്ങനെ ആയിരുന്നില്ല, നമ്മളിത് ഇങ്ങനെ ബാധിച്ചു. അത് മനസ്സിലാക്കി കഴി മനസ്സിലാക്കുന്നതാണ് ഏറ്റവും വലിയ സ്റ്റെപ്പ്. അത് മനസ്സിലാക്കി അതിനു വേണ്ടി നമ്മൾ വർക്ക് ചെയ്യുന്നു. നമ്മളെ കുറച്ച് പേരപ്പം നമ്മുടെ കൂടെ നിൽക്കും. അപ്പം അത് നമ്മൾ നോർമലി അതിനെ കവർ ചെയ്ത് പോകും. ലീവ് വിത്ത് it എന്നുള്ളൊരു ഇതിലെത്തും കുറച്ച് കഴിയുമ്പോൾ.
മുന്നോട്ടുള്ള യാത്രയിൽ ഒരു തടസ്സം ആരെങ്കിലും നിന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നും ആരും നിന്നിട്ടില്ല, അങ്ങനത്തെ ഒരു സ്പേസ് കൊടുത്തിട്ടില്ല. സ്പേസ് അങ്ങനത്തെ ഒരു സ്പേസ് കൊടുത്തിട്ടില്ല. വിഷമങ്ങളും ഇഷ്ടങ്ങളും സ്നേഹം അങ്ങനെയൊക്കെ നമ്മളുടെ മനസ്സിൽ അയ്യോ ഞാൻ ചെയ്ത വിഷമം വരുമല്ലോ, ഞാൻ ചെയ്ത അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. ഇഷ്ടം കൊണ്ട് തോന്നിയിട്ടുണ്ടെന്നല്ലാതെ ഇയാളെന്നെ മുടക്ക് അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഇഷ്ടപ്പെട്ടത് കിട്ടാതെ വന്നിട്ടുണ്ടോ?
അതൊക്കെ ഇപ്പൊ എല്ലാവർക്കും ഉള്ളതല്ലേ, ഇതൊക്കെ എന്ത് ചോദ്യമാണ്?
ഇഷ്ടപ്പെട്ടത് കിട്ടാതെ സിനിമാ മേഖലയിലാണ് ഞാൻ ചോദിക്കുന്നത്.
സിനിമ സിനിമാ മേഖലയിൽ മാത്രമല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന ചില റോള് പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഓഡീഷനൊക്കെ കൊടുക്കുന്ന സമയത്ത്
അല്ല, അതല്ല, അത് നമുക്ക് കിട്ടി കയ്യെത്താൻ രൂ ഇവിടെ നിൽക്കുവാണ്, എന്നിട്ട് നഷ്ടപ്പെടുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വേറെയാണല്ലോ.
ആ ആ അത് ആ അതിന് പോകുന്നത് എങ്ങനെയൊക്കെ അതിന് പോകുന്നത് എങ്ങനെയാ? ഇത് വെറുതെ പേരിനുള്ള ഒരു ഓഡീഷനാണ്, അഖില വന്ന് ഇത് ചെയ്യൂന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോണത്. നമ്മൾ ഇപ്പൊ കിട്ടും എന്ന് വിചാരിച്ചിട്ടല്ലേ പോണത്. അവിടെ ചെല്ലുമ്പോഴാണ് കിട്ടാതെ വരുന്നത്. അപ്പൊ നമുക്ക് തോന്നും അയ്യോ. പിന്നെ അതിനെ ആലോചിച്ചിരുന്ന് വിഷമിച്ചാ ഇതിനെ നേരം ഉണ്ടാവുള്ളൂ, കിട്ടാത്തതിന് നേരം ഉണ്ടാവുള്ളൂ. പക്ഷെ അങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
എപ്പോഴെങ്കിലും വേണ്ട എന്ന് തോന്നിയോ, ഇനി എനിക്ക് വേണ്ട?
ഇല്ല, അങ്ങനെ വേണ്ടാന്ന് തോന്നിയിട്ടില്ല. പക്ഷെ സ്റ്റക്കായി പോയിട്ടുണ്ട്.
ഓ,
സ്റ്റക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്റർ ചെയ്യുന്ന സമയത്താണ്. ഇനി ഞാനൊരു ക്യാരക്ടറിനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം ഞാൻ സ്റ്റക്ക് ആവാണ്. എൻ്റെ മാഷ് എന്നോട് പറയാണ്, അഖില I need something else. അപ്പോൾ ആ പോയിന്റിൽ ഞാൻ സ്റ്റക്കായി. ദൈവം സഹായിച്ച് എനിക്ക് അങ്ങനത്തെ മൊമെന്റ്സിലൊക്കെ എന്തോ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സമയത്താണ് ഞാൻ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയതും പിന്നീട് ഞാൻ ഇപ്പം ഞാൻ ആക്ടിങ്ങിനെ അപ്രോച്ച് ചെയ്യുന്നതും ചെറിയൊരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു സ്റ്റക്കായിട്ടുള്ള പോയിന്റ് ഉണ്ടായിരുന്നു.
എത്ര നാൾ സ്റ്റക്കായി?
Almost like six seven months നമ്മൾ ഡൗൺ ചെയ്തിട്ട് ലൈക്ക് നമ്മൾ ഓപ്പർച്യൂണിറ്റി ഈ പറഞ്ഞതുപോലെ ഈ ഓപ്പർച്യൂണിറ്റീനെ പല രീതിയിൽ നമുക്ക് വേണ്ടാന്ന് പറയും. ചിലതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും, നമ്മളെ കോൺഫിഡൻസ് തന്നെ ഇല്ലാണ്ടാക്കാവുന്ന രീതിയിൽ നമുക്ക് തിരിച്ചു കിട്ടും. അങ്ങനെ കിട്ടുന്ന സമയത്ത് ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ട്. ഇതും ആ സ്റ്റക്കായതെല്ലാം ഒരുമിച്ചായിരുന്നു. അപ്പം അതിന് എനിക്ക് കുറച്ച് ടൈം എടുത്തു.
ആ സ്റ്റക്കിനൊരു കാരണമുണ്ടാവുമല്ലോ.
ആ അത് ആക്ച്വലി നമ്മളത് ഒരു സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്യുന്നു, നമ്മൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അതിനെ ഡെവലപ്പ് ചെയ്തൊരു സ്റ്റോറി ആക്കുന്നു. അതിനുശേഷം വേറെ കുറച്ച് പേര് എൻട്രി ചെയ്യുന്നു, നമ്മുടെ ആക്ടിങ് സ്കിൽസിനെ വളരെ മോശമായിട്ട് അപ്രോച്ച് ചെയ്യുന്നു. അപ്പം നമ്മൾ ഒരു പോയിന്റിലെത്തണോ. അപ്പം കൊറോണയൊക്കെ നടക്കുന്ന സമയം ഇപ്പം ഓൺലൈനിലാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, എനിക്ക് എന്നെ ഒരു പ്രാവശ്യം സ്റ്റേജിൽ പെർഫോം അല്ലെങ്കിൽ എന്നെ ഒരു പ്രാവശ്യം ഓഡീഷൻ ചെയ്തിട്ട് എൻ്റെ അടുത്ത് നീ ക്യാരക്ടർ എടുത്തോളൂ, ഞാൻ ചെയ്തിട്ട് നന്നായിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വേറെ കാസ്റ്റ് ചെയ്തോളൂ, അതല്ലാതെ don't take this എന്ന് ഞാൻ പറഞ്ഞിട്ട് പോലും അതിനുശേഷം പിന്നീട് അത് വളരെ വേറെ രീതിയിൽ പോയി, പിന്നെ അത് സിനിമയായി, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി. പക്ഷേ അതെനിക്ക് എന്നെ എഫക്റ്റ് ചെയ്തിരുന്നു. പിന്നീട് എനിക്ക് രണ്ടുമൂന്ന് ഷൂട്ടിനൊക്കെ പോകുന്ന സമയത്ത് എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്ന് ആദ്യത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ then you can't always think about this more than a time, then you have to come out of it. People do bullshit things, പക്ഷെ then you have to believe in yourself. അപ്പം I felt like okay, ശരിയായിരിക്കും, എൻ്റെ മോശമായിരിക്കും, it's fine, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, so now I should find it. Bad എന്ന് പറയുമ്പോഴാണല്ലോ നമുക്ക് അടുത്തത് ഫൈൻഡ് ചെയ്യേണ്ടത്. So then I went on, then I got stuck. പിന്നെ എനിക്ക് I can't stay stuck being an artist. അപ്പോൾ എന്തോ എന്തൊക്കെയോ ചില കാര്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്രകൾ വഴി പോയി കുറേ ആർട്ടിസ്റ്റുകളെ കണ്ടു, അവർ വർക്ക് ചെയ്യുന്ന രീതികൾ കണ്ടു. അതൊന്നും അപ്പടി പഠിച്ചു എന്നല്ല പറയണത്, അതിൽ നിന്നൊക്കെ ഒരു കുഞ്ഞി കടുകുമണിയിലെക്കാട്ടിലും താഴെയുള്ളൊരു കുഞ്ഞൊരു എസൻസ് നമുക്ക് കിട്ടും. അതെന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ എസൻസിനൊരു ഭയങ്കര ബ്യൂട്ടി ഉണ്ട്, അതിനെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അതാണ് ഒരു പക്ഷെ ഞാൻ ഇന്ന് ഭയങ്കര പോസിറ്റീവായിട്ട് ഇവിടെ ഇരിക്കുന്നത്.
അല്ല, ആ സ്റ്റക്ക് ഭയങ്കരമായി അനുഭവിച്ചു അല്ലേ?
അതനുഭവിച്ചു, അത് കിട്ടിയായിരുന്നു നല്ലപോലെ.
മാറ്റി നിർത്തപ്പെടുന്നത് പോലെ.
അതൊക്കെ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്.
അവരെ പിന്നെ കണ്ടിട്ടുണ്ടോ?
ആ പിന്നെ അത് ഞാൻ ഇൻഡസ്ട്രിയിൽ നിന്ന് പഠിച്ചതാണ്. നമ്മൾ നമ്മളെ ചിലപ്പോൾ അവർ അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കില്ല, അവർക്ക് അറിയ പോലും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ പ്രൊഫഷനെ പ്രൊഫഷനായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യണം. നമ്മളുടെ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന പ്രൊഫഷണൽ പേഴ്സണൽ എല്ലാം മിക്സ് ആണ്. Somewhere there should be some professionalism. അത് നമ്മൾ അതിനെ കണ്ടു, കിട്ടിയില്ല, തീർന്നു, അതിനെ വിടുക. ചില സമയത്ത് നമ്മളെ എഫക്റ്റ് ചെയ്യും, പക്ഷെ it is not anyone's else responsibility to ask you to get up. It is your own responsibility. If you fall, you have to get up. You have to. അല്ലെങ്കിൽ വേറെ no one else is not gonna come. അത് നമ്മൾ പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മളവിടെ ഇരുന്നു പോകും.
നമ്മൾ അവിടെ ഇരുന്നാൽ പിന്നെ എഴുന്നേക്കാൻ പറ്റില്ല, കൈ പിടിച്ച് നിർത്താനും ആളുണ്ടാവില്ല.
പിന്നെ ഫാമിലിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ അങ്ങനെ നമ്മൾ നമ്മ ഈ ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആൾക്കാർ ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന സമയത്ത് കൈ പിടിച്ച് കയറ്റാൻ ചിലപ്പോൾ ഒരാളുടെ ആവശ്യം വരും. അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാളുടെ ആവശ്യം ഉണ്ടാവും. ഒരു മോട്ടിവേഷൻ, ഒരു phone call asking you where you are, okay ആണോ എന്ന് ചോദിക്കുന്ന ചില കാര്യങ്ങൾ നമ്മളെ വളരെ കൃത്യമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ അതൊരു മനുഷ്യന് ആവശ്യമാണ്. We need fuel. ആ ഫ്യൂവൽ എന്ന് പറയുന്നത് എന്താ, ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അപ്രിസിയേഷൻസ് ആണ്. ആ അപ്രിസിയേഷൻസ് കിട്ടണം. അത് തരാൻ നമ്മളുടെ ജീവിതത്തിൽ കുറച്ച് നല്ല ആൾക്കാർ വേണം. അത് നിർബന്ധമായിട്ടും വേണം.
അങ്ങനെ ഉണ്ട്.
ഉണ്ട്.
മറ്റു ഭാഷയിലേക്ക് ഓഡിഷൻ വല്ലതും പോയിട്ടുണ്ടോ?
ആ ഹിന്ദി കൊടുക്കാറുണ്ട്. ഞാനിപ്പം ചെറുതായിട്ടൊക്കെ മുംബൈയിലേക്കൊന്ന് കയറിയായിരുന്നു.
ഓ
അപ്പം ഞാൻ അവിടുത്തെ ആഡൊക്കെ ചെയ്യാറുണ്ട്. ആഡ്സാണ് ഇപ്പോൾ ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഓഡിഷൻസ് കൊടുക്കാറുണ്ട്. ആഡ്സാണ് ഇപ്പോൾ അവരുടെ ഒരു നാല് ആഡ് ചെയ്തു.
ചെയ്തു.
അംബുജയുടെ ചെയ്തു. പിന്നെ ഏതാ, പിന്നെ കുറച്ച് മിൽക്കാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഇറങ്ങാനുണ്ട് കുറച്ച്, അങ്ങനത്തെ കുറച്ച് ആഡ്സ് ഒക്കെ ചെയ്തു.
ഇനി അങ്ങോട്ട് ഒന്ന് നോക്കുന്നുണ്ട്,
അങ്ങനെയല്ല, നമ്മൾ സൗത്ത് ഇന്ത്യയിൽ നിന്നാന്ന് പറയുമ്പം we have a market right now. നമ്മുടെ ഇൻഡസ്ട്രീനെ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. Whatever we have that is here, but people are looking keenly into South. അപ്പം ആ ഒരു ആക്സെപ്റ്റൻസ് പുറത്ത് തീർച്ചയായിട്ടും ഉണ്ട്. സൗത്ത് ഇന്ത്യയിൽ നിന്നാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നാണെന്ന് പറയുമ്പോൾ ആണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ് അവിടെ എല്ലാവരും.
അങ്ങോട്ട് പോകുമ്പോൾ.
ആ പിന്നെ ഹിന്ദി അടിച്ചു.
അത് നമുക്ക്
ഹിന്ദി അറിയായിരുന്നു, എന്നാലും ഫ്ലുവൻ്റ് ആയി. അങ്ങനെ ആ
അപ്പോൾ അതൊരു ഗുണമുണ്ടായി. ഹിന്ദി പഠിച്ചു. ഇനി അങ്ങോട്ട് സൗത്ത് ഇന്ത്യൻ ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ വലിയ ഡിമാൻഡും വിലയുമാണ്. നമ്മൾ ഇഷ്ടപ്പെടുകയാണ്, അവർ സ്നേഹിക്കുകയാണ്.
ഉണ്ട് ഉണ്ട്. ആ കാരണം നമ്മളുടെ നാട്ടിൽ നിന്ന് ഇപ്പം എന്തോരം സിനിമകളാ വരുന്നത്, എന്തോരം അപ്രിസിയേഷൻസ് ആണ്, നമുക്ക് അവാർഡുകൾ കിട്ടുന്നു, ആൾക്കാർ അതിനെ നോക്കിക്കാണുന്ന ഇന്ത്യയിൽ പീപ്പിൾ റിയലി റെസ്പെക്ട്. അത് ഞാൻ പുറത്തുനിന്ന്, നമ്മൾ ഇവിടെ നിന്ന് വർക്ക് ചെയ്തു, ഞാനൊക്കെ ഈ നിലമ്പൂർ സ്ഥലത്തുനിന്ന് വരുന്നല്ലേ, നമ്മളധികം പുറത്തൊന്നും പോയിട്ടില്ല. ഇപ്പോഴാണ് ട്രാവൽ ചെയ്യുമ്പോൾ people when say that I'm from South film industry, people say oh ആണോ എന്ന് പറയും. I also feel good.
എന്തെങ്കിലും നമ്മൾ ചെയ്തത് തെറ്റായി പോയി, അത് നമുക്ക് തിരുത്തേണ്ടതായി, അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനത്തെ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
നമ്മളൊരു വാക്കാലാണെങ്കിലും അങ്ങനെ ആരെങ്കിലും നമ്മൾ
ഞാൻ ഞാൻ അങ്ങനെ അറിഞ്ഞുകൊണ്ട് ആരെയും ഞാൻ എനിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ടെമ്പറൊന്നും തെറ്റില്ല. ഞാൻ അങ്ങനെ ഇല്ല, അങ്ങനെയൊന്നും ഞാൻ ആരോടും സംസാരിക്കാറില്ല.
വേണ്ട എന്നത് പിന്നീട് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, വേണ്ട. എനിക്കൊരു ഡിസിഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ അപ്സും ഡൗൺസും ഞാൻ നോക്കും. ഇത് ഞാൻ എടുക്കുകയാണെങ്കിൽ എനിക്ക് ഇത്രയും ഡൗൺസ് ഉണ്ട്, ഇതിൽ ഞാൻ അച്ചീവ് ആയിട്ടില്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ എനിക്കറിയാം ഇത് ഇങ്ങനെയൊക്കെയാണ്. അതിൻ്റെ വേഴ്സ്റ്റ് വരെ ഞാൻ ചിന്തിച്ചിട്ടേ ഞാൻ ഡിസിഷനിൽ എടുക്കുള്ളൂ when I am taking my own decisions. അപ്പം ഇപ്പം ഞാൻ സിനിമയിൽ വന്നു, അതിൽ whatever outcomes it is my own. അത് ഞാൻ അതിനെ ഓണായിട്ട് തന്നെ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് റിഗ്രറ്റ്സ് ഇല്ല. I don't റിഗ്രറ്റ്സിന് ഞാൻ ചാൻസും കൊടുക്കാറില്ല. I don't give.
ഉം ഉം.
എന്നെ കൊണ്ട് പറ്റാവുന്ന hundred and forty percentage I give. അതിനുശേഷം അത് സംഭവിച്ചാലും സംഭവിച്ചില്ലെങ്കിലും I don't regret, I don't regret.
നമുക്കൊരു സീൻ, ഒരു സിനിമയിൽ ഒരു സീനാണെങ്കിലും അല്ലേ, അത് നമ്മൾ തന്നെ ചെയ്യണമെന്നായിരിക്കും അവർ പറയുന്നു, നമ്മൾ തന്നെ ചെയ്യുന്നു. ഒരു സീനാണെങ്കിലും അഭിനയിക്കാൻ നമ്മൾ തയ്യാറാണ്. അല്ല നമുക്ക് ഇന്ന ക്യാരക്ടർ വേണം, ഇത്ര സമയം വേണം, ഇത്ര ലെന്ത് വേണം, അങ്ങനെയൊന്നും ഡിമാൻഡുകളൊന്നും അഖിലേക്കില്ലല്ലോ.
ഇല്ല, അത് ശരിക്കും എക്സ്പീരിയൻസ് കൂടെ പഠിച്ചത്. ഞാൻ ഒരിക്കലും ഇലവീഴാ പൂഞ്ചിറയിൽ ഞാൻ ആ സീൻ ചെയ്യുമ്പം എനിക്കത് ഇത്രയും ഇമ്പാക്റ്റ് ഉള്ള ഒരു സീനാണെന്നും ആ സ്റ്റോറിയിൽ അവരുടെ എനിക്ക് സ്ക്രിപ്റ്റ് തന്നിട്ടില്ലല്ലോ, എനിക്ക് സ്ക്രിപ്റ്റ് തന്നിട്ടുമില്ല. എന്നെ കണ്ടു കഴിഞ്ഞാൽ അവർ സ്ക്രിപ്റ്റ് മാറ്റും ചെയ്യും. അഖില ഇത് സിനിമ തിയേറ്ററിൽ കണ്ടാൽ മതി. അപ്പം എനിക്കറിയില്ല എൻ്റെ ക്യാരക്ടറിൻ്റെ ഇൻറ്റൻസ് എന്ത്. ഞാൻ ആ പടം മുഴുവൻ ചെയ്യുന്നത് എനിക്കൊരു സീക്വൻസ് ഉണ്ട്, സൗബിക്കയുടെ വൈഫാണ്, ഇത്ര മാത്രമേ എനിക്കറിയുള്ളൂ. എനിക്കൊരു എക്സ്പെക്ടേഷൻസ് നത്തിങ്, ഒന്നുമില്ല. സിനിമ കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് this entire movie is based on this character. അപ്പം ഞാൻ ചെയ്തത് അത്രയും വലിയ ക്യാരക്ടറാണ്. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട് ഒരു സീനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായി. പക്ഷെ എനിക്ക് തന്നെ തോന്നിയിട്ടില്ല അതിലൊരു സീൻ വേണം എക്സ്ട്രാ എന്ന്.